ഒന്ന് അവസാനിക്കും മുൻപ് മറ്റൊരു വിവാദം രേണു സുധിയെ തേടി എപ്പോഴും എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമായി താരപത്നിയെ കാണാം. താനുമായി ബന്ധപ്പെട്ട് വരുന്ന വിവാദങ്ങളോടെല്ലാം കൃത്യമായി പ്രതികരിക്കാറുള്ള രേണു സുധി ഷെഫീന ബീബി എന്ന യൂട്യൂബറെ ആക്ഷേപിച്ച് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോ വൈറലായിരുന്നു. തന്റെ മാതാപിതാക്കളെ പരിഹസിക്കുന്ന സംസാരം യൂട്യൂബറുടെ ഭാഗത്തു നിന്നും ഉണ്ടായപ്പോഴാണ് രേണു പ്രതികരിച്ചത്. പക്ഷേ ഇപ്പോൾ സമൂഹത്തിൽ നിന്നും ലഭിക്കുന്ന സ്വീകാര്യതയ്ക്ക് അനുസരിച്ചായിരുന്നില്ല രേണുവിന്റെ പ്രതികരണം. വളരെ തരം താഴ്ന്ന തരത്തിൽ മോശം വാക്കുകളടക്കം രേണു സുധി പ്രയോഗിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങളെ രേണു സമീപിക്കുന്ന രീതിയെ വിമർശിക്കുകയാണ് റിയാക്ഷൻ വീഡിയോകളുടെ ശ്രദ്ധേയനായ യൂട്യൂബർ വി. കഴിഞ്ഞ ദിവസം മീഡിയയോട് സംസാരിക്കവേ മദ്യപാനത്തെക്കുറിച്ച് രേണു പറഞ്ഞ കമന്റിനെയും വി വി വിമർശിച്ചു. ക്രിസ്മസിന് വെള്ളമല്ലാതെ വേറെ എന്തെങ്കിലും മിക്സ് ചെയ്ത് അടിക്കാറുണ്ടോ എന്ന് ഓൺലൈൻ മീഡിയകൾ ചോദിച്ചപ്പോഴാണ് രേണുവിന്റെ മറുപടി വന്നത്. അതേ അടിക്കാറുണ്ട്, ക്രിസ്മസിന് എന്താണ് അടിക്കേണ്ടത്, എന്തെങ്കിലും അടിക്കാം എന്ന് പറഞ്ഞാണ് രേണു സംസാരിച്ചു തുടങ്ങിയത്. എന്താണ് ഫേവറേറ്റ് എന്ന് ചോദിച്ചപ്പോൾ എന്തായിരിക്കും എന്റെ ഫേവറേറ്റ് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നാണ് രേണു മീഡിയയോട് തിരിച്ചു ചോദിച്ചത്. മാജിക് മൊമെന്റ് എന്ന മീഡിയക്കാരിൽ നിന്ന് മറുപടി വന്നപ്പോൾ ആശ്ചര്യത്തോടെ ഇതെങ്ങനെ അറിയാം, ഉത്തരം ശരിയാണ്, എല്ലാവർക്കും അറിയാമോ, അപ്പോൾ അത് മാത്രമേ ഉള്ളൂ, വേറൊന്നും കഴിക്കില്ലെന്നാണ് രേണു പറഞ്ഞത്. ഭക്ഷണം കഴിക്കാൻ നിവർത്തിയില്ലാത്ത വ്യക്തിക്ക് മാജിക് മൊമെന്റ് വാങ്ങി അടിക്കാനായിട്ട് പറ്റുമല്ലേ എന്നാണ് രേണുവിനെ വൈറൽ വീഡിയോ കണ്ട് വി വി പ്രതികരിച്ചത്. വേറൊരു ബ്രാൻഡും അടിക്കാറില്ല, ഇത് മാത്രമേ അടിക്കാറുള്ളൂ, അതും വല്ലപ്പോഴും മാത്രം, കുടിക്കുന്നതിനെ തെറ്റായി പറയുന്നില്ല. കൊല്ലം സുധിയുടെ വിധവ എന്ന ലേബലിൽ കയറി വരികയും വാടക പോലും കൊടുക്കാൻ ബുദ്ധിമുട്ടുകയും ചെയ്ത സ്ത്രീയാണിപ്പോൾ താൻ വല്ലപ്പോഴും മദ്യപിക്കാറുണ്ടെന്നും അത് ഏത് ബ്രാൻഡാണ് കഴിക്കുന്നതെന്നും പറയുന്നത്. എന്നാൽ ഇപ്പോഴും അന്ധത ബാധിച്ച ആരാധകർ പറയുന്നത് രേണുവിന് ആഹാരം കഴിക്കാൻ നിവർത്തിയില്ല എന്നാണ്. വി വി രേണുവിനെ പിന്തുണയ്ക്കുന്നവരെ കുറിച്ചും വിമർശിച്ചു. കുടിക്കുന്നതിനെ തെറ്റായി പറയുന്നില്ല, അതെല്ലാം ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സാണ്. പക്ഷേ രേണു സുധിയെ സമൂഹം അറിഞ്ഞത് കൊല്ലം സുധിയുടെ വിധവ എന്ന രീതിയിലാണ്. രണ്ടു മക്കളെ വളർത്താൻ കഷ്ടപ്പെടുന്ന സ്ത്രീ എന്ന ലേബലും ഉണ്ടായിരുന്നു. ഇപ്പോൾ രേണുവിന് ആഹാരത്തിന് പോലും നിവർത്തിയില്ലാത്ത അവസ്ഥയിലല്ല, അത്യാവശ്യം നല്ല സാമ്പത്തിക സ്ഥിതിയുമുണ്ട്. ബിഗ് ബോസിലും പങ്കെടുത്തിരുന്നു, ഇനോഗ്രേഷനും കിട്ടുന്നുണ്ട്, വിദേശത്തും സ്വദേശത്തുമായി നിരവധി പ്രോഗ്രാമുകളും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല പൈസയും കയ്യിലുണ്ട്. അതുകൊണ്ട് അന്ധരായ ആരാധകർ രേണുവിന് ആഹാരത്തിന് വകയില്ലെന്ന് പറയരുത്. ചില രേണു ആരാധകർ പറയുന്നത് നമ്മൾ രേണുവിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു എന്നാണ്. സത്യത്തിൽ യൂട്യൂബേഴ്സായി ഞങ്ങൾ ഉള്ളത് കൊണ്ടാണ് രേണുവിനെ റീച്ച് കിട്ടിയതും ബിഗ് ബോസിൽ പോയതും സാമ്പത്തിക ശേഷി ഉണ്ടായതും. വിധവകളെ മൊത്തത്തിൽ രേണു ആക്ഷേപിക്കുകയാണ് ഞങ്ങൾ പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ? ബിഗ് ബോസിൽ പോയപ്പോൾ പോലും രേണു വിധവകൾക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല. വീട് വെച്ച് തന്നവരെയും സ്ഥലം തന്ന ബിഷപ്പിനെയും വരെ പച്ചയ്ക്ക് രേണു ആക്ഷേപിച്ചിരുന്നു. അന്നൊന്നും രേണുവിനെ പിന്തുണയ്ക്കുന്നവരെ കണ്ടിട്ടുമില്ല. ചിലപ്പോഴൊക്കെ ഇത്ര വിവരം കെട്ടവരാണോ രേണുവിന്റെ സപ്പോർട്ടേഴ്സ് എന്ന് തോന്നിപ്പോകുമെന്നും വി വി പറഞ്ഞു.